தலை முதல் கால் வரை எப்பொழுது நீ தவறுகள் செய்வது எப்பொழுது? இடைவெளி குறைந்தது இப்பொழுது, உன் இதழ்களை துவைப்பது எப்பொழுது? அருகம் புல்லாகிறேன் இப்பொழுது அதை ஆடு. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം. ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയാ.
മലയാള സീരിയൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ജോഡികളാണ് ചെമ്പനീർ പൂ സീരിയലിലെ സച്ചിയും രേവതിയും. വളരെ മികച്ച അഭിനയമാണ് രണ്ടുപേരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വയ്യാതിരിക്കുന്ന രേവതിയെ സച്ചി നല്ലവണ്ണം കെയർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഒരു രക്ഷയില്ല സൂപ്പർ എപ്പിസോഡാണ്. ചെമ്പനീർ പൂ സീരിയൽ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.